ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഫേസിലെ ടാനൊക്കെ പോയി ഒന്ന് നല്ലൊരു ഗ്ലോ ഒക്കെ കൊണ്ടുവരാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫേസ് മാസ്ക് ആണ് കേട്ടോ. അത് ഹോൾ ബോഡിയിൽ ഉപയോഗിക്കുക, ഫേസിൽ മാത്രമല്ല. അപ്പോൾ welcome to my channel the Beauty Beast Ardra. അപ്പം ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് നമ്മുടെ കടലമാവാണ് കേട്ടോ. ബേസൺ ഫ്ലോർ എന്ന് പറയും, അതെടുക്കുന്നുണ്ട്. അത് തന്നെ ഒരുപാട് നല്ല പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ, ഫേസിനെ ടാനൊക്കെ മാറ്റി നല്ലൊരു ഗ്ലോ വൈറ്റനിങ് ഒക്കെ തരാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം ഞാൻ കുറച്ച് ബേസൺ ഫ്ലോർ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പീസ് ലെമൺ കേട്ടോ, ഒരു ചെറിയ പീസ് മതി. അപ്പോൾ അത് നന്നായിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് ജ്യൂസ് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ ആളാണ് തക്കാളി, ടൊമാറ്റോ. ഇതും ഫേസിൽ ഒരുപാട് ഗുണങ്ങൾ തരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് മുഖത്ത് നല്ല തിക്കായിട്ട് 2-3 ലെയർ ഇടുക കേട്ടോ. എൻ്റെ കഴുത്തിലൊക്കെ നന്നായിട്ട് ആ ഒരു കറുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാളായിട്ടോ ഇതൊക്കെ സ്കിന്നൊക്കെ ശ്രദ്ധിച്ചിട്ട്, ഇപ്പോൾ ഒരു മാസം 1.5 മാസമായി. അപ്പം ഇത് മുമ്പ് ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനത് ഇപ്പോൾ ഫേസിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ കുളിക്കാൻ പോണതിന് മുമ്പാണ് ഈ ഒരു ഫേസ് മാസ്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ, അതുവരെ വെക്കണേ. പിന്നെ ഇതിട്ടിട്ട് സംസാരിക്കാൻ പാടില്ല കേട്ടോ, സ്കിന്നിന് ചുളിവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ സ്കിന്ന് മോശമാവും കേട്ടോ. അപ്പം മിണ്ടാതിരിക്കണം ഈ ഒരു ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട്. കയ്യിലൊക്കെ ഇടാം കേട്ടോ, നല്ല ചേഞ്ച് ഉണ്ടാവും. പിന്നെ ഞാൻ കുളിക്കാൻ പോയിട്ടോ ഇതിട്ടിട്ട് ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട്, മഴയൊക്കെയാണ് 20 മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് കണ്ടോ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇത്രയും ഡ്രൈ ആയിക്കോട്ടെ കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ സംസാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണ്ട. അപ്പം ഞാൻ കുളിച്ച് വന്ന് ഒരു മേക്കപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ആഴ്ചയിൽ 2-3 തവണ നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നല്ല മാറ്റമുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു മോയ്സ്ചറൈസർ ഇടണം കേട്ടോ, അത് സ്കിപ്പ് ചെയ്യരുത്. അപ്പം ഡ്രൈ സ്കിൻ ആണെങ്കിലും, എൻ്റെ അടുത്ത് ഡ്രൈ സ്കിന്നാണ് കേട്ടോ, ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും ഇത് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.